വയനാട്ടിലേക്കുള്ള ബദൽ പാതയ്ക്കായി സർവേ നടപടികൾ ആരംഭിച്ചു. പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ റോഡിന്റെ സർവേ നടപടികൾ ആണ് ആരംഭിച്ചത്. കേരളത്തിന്റെ വികസന കുതിപ്പിൽ മറ്റൊരു ചരിത്രം കൂടിയാണ് നടപടി.
പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ റോഡിന്റെ സർവേ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് സർവേ നടത്തുന്നത്. വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറ ഭാഗത്ത് വനത്തിനകത്തും പുറത്തുമായി സർവേ നടപടികൾ മാസങ്ങൾക്ക് മുൻപേ പൂർത്തിയായിരുന്നു. പൂഴിത്തോട് ഭാഗം വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായതിനാൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതി വൈകിയതാണ് സർവേ നടപടികൾ പൂർത്തിയാക്കാൻ കാലതാമസം നേരിട്ടത്. അനുമതി ലഭിച്ചപ്പോൾ മഴ ശക്തമായതിനാൽ സർവേ നടത്താൻ വീണ്ടും കാലതാമസമുണ്ടായി. ഈ മാസം പതിനെട്ടിന് വനം വകുപ്പ് അനുവദിച്ച കാലപരിധി അവസാനിക്കുകയാണ്. ഇത് കണക്കിലെടുത്താണ് സർവേ നടപടി പൂർത്തീകരിക്കാനുള്ള നടപടി ആരംഭിച്ചത്.
വടകര പാർലമെന്റ് മെമ്പർ കേന്ദ്രമന്ത്രിയായ ഒരു ഘട്ടമുണ്ടായിരുന്നു, മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ആ സന്ദർഭത്തിൽ ഇവിടെ നാട്ടുകാർ പണം പിരിച്ച് ഒരു സംഘം യു ഡി എഫ് നേതാക്കളെ ഡൽഹിയിലേക്ക് അയച്ചതാണ്. ആ സാഹചര്യം പോലും ഉപയോഗിക്കാൻ അന്നത്തെ ഗവൺമെന്റ് കഴിഞ്ഞില്ല. ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വന്നതിന് ശേഷം ചരിത്രത്തിലാദ്യമായിട്ടാണ് ഈ റോഡിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ പണം അനുവദിക്കുകയും അത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ ഏൽപ്പിക്കുകയും ആ പഠനത്തിന്റെ ഭാഗമായി കേന്ദ്രാനുമതി നേടി ഈ റോഡ് യാഥാർത്ഥ്യമാക്കാനുള്ള ആത്മാർത്ഥമായ പരിശ്രമമാണ് കേരളത്തിലെ പൊതുമരാമത്ത് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അഞ്ച് കിലോമീറ്റർ വനത്തിനുള്ളിൽ ജി പി എസ് സർവേയും ഡ്രോൺ സർവേയുമാണ് നടത്തുന്നത്. സർവേ പൂർത്തിയായാലുടൻ റോഡിന്റെ പ്രൊഫൈൽ തയ്യാറാക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ബദൽ റോഡിന്റെ സാധ്യതാ പഠനത്തിന് സംസ്ഥാന സർക്കാർ ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപ അനുവദിച്ചത്. Kairali News, Kozhikode.